pathanamthitta യിൽ DYFI പ്രവർത്തകന് വെട്ടേറ്റു. അടൂർ പൂതങ്കരയിൽ വെച്ചാണ് ഇളമണ്ണൂർ മേഖലാ കമ്മിറ്റി അംഗം അഖിൽ രാജിന് വെട്ടേറ്റത്. ബൈക്കിലും കാറിലും എത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നു. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, എന്താണ് സംഭവിച്ചത്, എപ്പോഴാണ്?
ഉച്ചതിരിഞ്ഞ് വൈകിട്ട് അഞ്ചരയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. അടൂരിന് സമീപം പൂതങ്കര എന്ന സ്ഥലത്ത് അവിടെ പെട്രോൾ പമ്പിന് സമീപമാണ് ഈ ഒരു ആക്രമണം നടന്നത്. DYFIയുടെ ഇളമണ്ണൂർ മേഖലാ കമ്മിറ്റി അംഗമായിട്ടുള്ള അഖിൽ രാജിനെ ഒരു സംഘം ആക്രമിക്കുകയായിരുന്നു. അവിടെ പെട്രോൾ പമ്പിന് സമീപം നിൽക്കുകയായിരുന്നു അഖിൽ രാജ്. അഖിൽ രാജിന് ഒരു ബസ് നടത്തുന്നുണ്ട്, ബസ് സർവീസ് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ആ ബസിന്റെ അടുത്തേക്ക് എത്തിയ സമയത്ത് ബൈക്കിലും കാറിലുമായി എത്തിയ രണ്ടംഗ സംഘം അവിടേക്ക് എത്തുകയും അഖിൽ രാജിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ആദ്യം അഖിൽ രാജ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പിന്തുടർന്ന് എത്തിയ ഈ സംഘം വടിയാൾ വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് വെട്ടുകയായിരുന്നു. തലയ്ക്ക് ഈ ഇദ്ദേഹത്തിന് വെട്ടേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു ബന്ധുവും അവിടെ ആ സമയത്തുണ്ടായിരുന്നു. അദ്ദേഹം ഓടിയെത്തി. പുറത്ത് കമ്പിവടി കൊണ്ടും മർദ്ദനം ഏറ്റിട്ടുണ്ട്. അവിടെ നിന്നും പിന്നീട് അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അടൂരിൽ നിന്നും പോലീസ് സംഘം എത്തി വിശദമായിട്ടുള്ള മൊഴി അഖിൽ രാജിൽ നിന്നും എടുത്തിട്ടുണ്ട്. ആരാണ് ഈ ആക്രമണം നടത്തിയതെന്ന് സംബന്ധിച്ച് അഖിൽ രാജ് കൃത്യമായിട്ടുള്ള മൊഴി നൽകിയിട്ടുണ്ട്. ഇത് വ്യക്തിപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അഖിൽ രാജിന്റെ ബന്ധുവായിട്ടുള്ള ഷൈജുവുമായി, അമ്മാവൻ ഷൈജുവുമായി നാം സംസാരിച്ചു.
ഓക്കെ,
അവർ പറയുന്നത് ഇവർ സുഹൃത്തുക്കളാണ്, സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ തന്നെയാണ് അവിടെ എത്തിയത്. ഇവർ തമ്മിൽ തർക്കമുണ്ടാവുകയും പിന്നീട് ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയുമായിരുന്നു എന്നാണ്. ഏതായാലും അടൂർ പോലീസ് അഖിൽ രാജിൽ നിന്നും വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. Arun.
thank you.